ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നൊരു സോനാക്കാൻ പോവാണ് ഡ്രാഗൺ പാഷൻ ഫ്രൂട്ട് വെച്ചിട്ട്. അപ്പം നമുക്ക് പാഷൻ ഫ്രൂട്ട് നല്ലോണം ചുരണ്ടിക്കളയാം. ചുരണ്ടി കളഞ്ഞിട്ട് ആ രണ്ട് ആ മുറിക്കുമ്പം അതിന്റെ സൈഡിലുള്ള സാധനവും അതിന്റെ അകത്തുള്ള സാധനവും ചുരണ്ടിട്ട് ഇതിന്റെ അകത്തിടണം. പക്ഷെ അത് പുറത്ത് പോകാൻ പാടില്ല. പക്ഷേ എന്റെത് പുറത്ത് പോകുന്നുണ്ട്. ശ്രദ്ധിച്ചിട്ട് പുറത്ത് പോവാണ്ട് നോക്കണം. അങ്ങനെ മൊത്തം ചൊരണ്ടി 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 വെക്കണം. ആ മിനിറ്റ് നമുക്ക് ആ പാഷൻ ഫ്രൂട്ടിന്റെ ആ സാധനം ഒരു ഉം, ഒന്ന് പ- ആ ക്ലീൻ ആക്കണം. എന്നിട്ട് നമുക്ക് ഇളക്കാം. ഇളക്കി ഇളക്കി. അതെന്തിനാ വെച്ചാ ഇളക്കുന്നത്? ഇത് ഇതിന്റെ അകത്ത് കുറച്ച് മൂ രണ്ട് സാധനങ്ങൾ ഇടാം, മൂന്ന് സാധനങ്ങൾ ഇടാനുണ്ട്. അപ്പം അത് ഇടുമ്പോൾ അത്ര കട്ടിയാവരുത്, കുറച്ച് സ്മൂത്ത് ആവണം. അപ്പം അയിം- അമ്മ അവിടെ നിന്ന് നടന്ന് കളിക്കുന്നുണ്ട് ഗായ്സ്. നമുക്ക് ആദ്യം ഉപ്പിടാം. ഉപ്പ് രണ്ട് സ്പൂണ് മൂന്ന് സ്പൂൺ ഇടാം. സോറി ഗായ്സ്, അത് അമ്മയല്ലായിരുന്നു, ഞാൻ വീഡിയോ ശ്രദ്ധിക്കല്ലായിരുന്നു. അതിന്റെ ഇടയ്ക്ക് അമ്മയല്ല, അത് അമ്മമ്മയാണ്. എന്നിട്ട് നമുക്ക് പോരായിട്ട് നമുക്ക് കുറച്ചും കൂടി ഏ, ഇതിടാം, എന്താ, ഉപ്പിടാം. ഉപ്പ് കുറച്ചിട്ട കുറച്ചിടാം. കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നമുക്ക് എന്തിടാ, നല്ലോണം ഇളക്കണം. ആദ്യം ഇളക്കിനായിരുന്നു, പിന്നെ കുറച്ചും കൂടി ഉപ്പിട്ടില്ലേ, അതുകൊണ്ട് പിന്നെയും കുറച്ച് ഇടണം. പിന്നെ കുറച്ച് ന- ഇട്ട് നോക്കാം. അപ്പൊ നല്ല അത്രക്കൊന്നും ഉപ്പിടാൻ പാടില്ല, കുറച്ച് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം രണ്ടൊന്ന് ഞെക്കി വെക്കി. ഉപ്പിട്ടിട്ടാണ് നേർക്ക് നമ്മൾ കഴിക്കേണ്ടത്. പക്ഷെ പഞ്ചസാര ഇട്ടില്ല. പിന്നെ ഒരു ച- കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഇഷ്ടമുള്ളവര് ഇത്ര ഇടാൻ പാടുള്ളൂ. ഇഷ്ടമുള്ളവര് ചേച്ചി പാട്ട് മൊത്തം തള്ളരുത്, ഒരു ഇത്ര മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് അത് പോരുന്നില്ലെങ്കിൽ ഒരു ചുവപ്പ് കളറാവണം. അത് പോരുന്നില്ലെങ്കിൽ കുറച്ചും കൂടി ഇടാം കേട്ടോ. അപ്പം എനിക്ക് ഇത് ചുവപ്പ് കളറായിട്ടല്ലേ തോന്നിയത്. അപ്പം അച്ഛനിതാ ബാക്കിൽ വന്ന് നിന്നിട്ടുണ്ട്. ഹി, അപ്പം കുറച്ചും കൂടി മുളകിടാം. കുറച്ചും കൂടി മുളകിട്ടതിന് ശേഷം നമുക്ക് പിന്നെയും ഇളക്കാം. ഇളക്കിയതിന് ശേഷം ഒരു കിട്ടുന്നൊരു രൂപം കുറച്ച് ഏ, കുറച്ച് പഞ്ചസാരയും കൂട്ടണം. കിട്ടുന്നത് ഒരു ചുവപ്പ് കളറായിട്ട് ഒരു ഈ മുളക് പൊടീൻ്റെ കളറായിരിക്കും കിട്ടുക. പിന്നെ പഞ്ചസാര നിങ്ങൾ വിചാരിക്കും എന്തിനാപ്പാ പഞ്ചസാരയിൽ ഇടുന്നത്, പക്ഷെ പഞ്ചസാര വേണം ഇതിൻ്റെ അകത്ത്, അതായിരിക്കും രസം. പഞ്ചസാര എന്ന് പറഞ്ഞ സാധനം ഇതിൻ്റെ അകത്ത് വേണം. സാധാരണ നമുക്ക് മുളകിൻ്റെ അകത്തൊന്നും പഞ്ചസാര ഇടാൻ പാടില്ല, പക്ഷെ ഇതിൻ്റെ അകത്ത് പഞ്ചസാര ഇടണം. ഞാൻ ആദ്യം ഒരിക്കൽ ട്രൈ ചെയ്തായിരുന്നു, എപ്പോഴാണെന്ന് ഓർമ്മ, ഒരു ദിവസം ട്രൈ ചെയ്തായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ വിചാരിച്ച് യൂട്യൂബിലും കൂടി കാണിക്കാം. പുറത്ത് നല്ല മഴയാണ് ഗൈസ്. എൻ്റെ അമ്മ പത്തു കുട്ടി വന്നിരുന്നു. അപ്പം ഞാൻ മടഞ്ഞിട്ടിട്ടും എൻ്റെ ഏട്ടൻ കണ്ട അമ്മേൻ്റെ മാക്സി കെട്ടിട്ട് എൻ്റെ അമ്മ രണ്ട് ഭാഗത്ത് കെട്ടിയിട്ട് പിന്നെ അച്ഛൻ. അപ്പം എൻ്റെ ഏട്ടൻ കണ്ട. അപ്പം നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. അത് സ്മൂത്ത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊരു ചുവപ്പ് കളറായി കിട്ടണം. പഞ്ചസാര നല്ലോണം അലിയണം. അതിൻ്റെ അകത്ത് പഞ്ചസാര നല്ലോണം അലിഞ്ഞിട്ട് നമുക്ക് പുറത്ത് നല്ല മഴയാണ് ഗൈസ്. നമുക്ക് തിന്ന് നോക്കാം. നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടാണ് തിന്നത്. ഇപ്പം ഇതിട്ടിട്ട് എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. എനിക്ക് എപ്പോ തിന്നൊരു എക്സ്പീരിയേ ഉള്ളൂ, പിന്നെ തിന്നിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ കുറച്ച് കാപ്പശക്ക് തിന്നോക്കാം. ഈ കുഴി കടിക്കാൻ പാടില്ല കേട്ടോ, പുളിയാവും പല്ലൊക്കെ പുളിയായിട്ടാകുമ്പോ നമുക്ക് നോക്കാം എന്തായിരിക്കും. കൊള്ളാം കേട്ടോ, കൊള്ളാം. ഇനി അച്ഛന് കൊടുക്കാം. അച്ഛൻ എങ്ങനെയുണ്ട് ചോദിച്ചപ്പോ അച്ഛനോട് എങ്ങനെയുണ്ട് ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞു സൂപ്പർ ആയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. നമ്മളുടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.